Kerala ത്തിലെ CPI കുറച്ചുകൂടി കാര്യങ്ങളിൽ രാഷ്ട്രീയവും സംഘടനാപരവുമായ വ്യക്തത വരുത്തുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ആ മുന്നണി നയിക്കുന്ന ഗവൺമെൻറ്റിനും CPIക്ക് തന്നെയും നന്നായിരിക്കുമെന്ന് അഭ്യുദയകാംക്ഷികൾക്ക് അഭിപ്രായമുണ്ട്. അതാണ് ആമുഖമായി പറയാനുള്ളത്. ഏത് തരത്തിലുള്ള അഭ്യുദയകാംക്ഷികളാണ്? CPI എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയും ദേശീയതലത്തിൽ ഇടതു സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്തുകൊണ്ട് തന്നെ CPM-നെ ഇടയ്ക്കിടയ്ക്ക് തോണ്ടുന്നത് ഇടതു സഖ്യത്തിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ ഐക്യത്തിനും ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയ്ക്കും നല്ലതല്ല എന്ന് ശരിയായി ബോധ്യമുള്ള അഭ്യുദയകാംക്ഷികളുടെ അഭിപ്രായമാണ്. അത് CPI വേണ്ട പോലെ മനസ്സിലാക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ LDF സർക്കാരിനും മുഖ്യമന്ത്രി pinarayi vijayan നയിക്കുന്ന LDF സർക്കാരിനും അതിലെ CPIയുടെ മന്ത്രിമാർക്കും CPIക്ക് തന്നെയും മാനക്കേടില്ലാതെ ഈ ഭരണകാലം തികയ്ക്കാം. തുടർഭരണമുണ്ടായാൽ അതിൽ മോശമല്ലാത്തൊരിടം ഉറപ്പാക്കുകയും ചെയ്യാം. അല്ലെങ്കിലുള്ള കുഴപ്പം CPI ഉൾപ്പെടുന്ന LDF ഇങ്ങനെയൊക്കെയാണ്, കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ്. CPM നയിക്കുന്ന LDF സർക്കാരിൽ എല്ലാ മന്ത്രിമാരും എല്ലാ ജനപ്രതിനിധികളും എല്ലാ ഉദ്യോഗസ്ഥരും ആ സിസ്റ്റം മൊത്തവും പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ബ്യൂറോക്രസിയും എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും തുല്യ ഉത്തരവാദികളായിരിക്കെ മുന്നണിയെ നയിക്കുന്ന CPM മാത്രമാണ്, ആ മുഖ്യമന്ത്രി മുന്നണിയെ നയിക്കുന്ന മുഖ്യമന്ത്രി മാത്രമാണ്, സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി മാത്രമാണ് എന്തോ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, തോൽവിക്ക് കാരണമായത് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക പ്രധാനമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് CPIയുടെ മാനം പോകും, LDFൻ്റെ മാനം പോകും, തുടർഭരണത്തിൻ്റെ സാധ്യത പോകും. തുടർഭരണം ഉണ്ടായാൽ തന്നെ CPIക്ക് അതിൽ മോശമല്ലാത്തൊരു ഇടം ഇപ്പോഴത്തെയും മുമ്പത്തെയും പോലെ കിട്ടാനുള്ള സാധ്യതയും നഷ്ടപ്പെടും. അതാണ് പറയുന്നത്. അതുകൊണ്ട് CPI പുലർത്തേണ്ട രാഷ്ട്രീയവും സംഘടനാപരവുമായ ചില മര്യാദകളുണ്ട്. അത് UDFിലേക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. എങ്ങനെയാണെന്നറിയാമോ? UDFിൽ congress കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പാർട്ടി മുസ്ലിം ലീഗാണല്ലോ.
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ നമുക്ക് അവരോട് രാഷ്ട്രീയമായി എന്തൊക്കെ വിയോജിപ്പുകളുണ്ടെങ്കിലും അവർക്കൊരു ഉറച്ച ഇടമുണ്ട്. kerala ത്തിൽ ഒറ്റക്കെട്ടയ്ക്ക് മത്സരിച്ചാൽ CPM-ഉം congress ഉം കഴിഞ്ഞാൽ കുറച്ച് MLA-മാരെ സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പാർട്ടി ലീഗാണ് എന്ന് പൊതുവെ രാഷ്ട്രീയവും മാധ്യമപ്രവർത്തനവും ഒക്കെ അറിയാവുന്ന ആളുകൾ സമ്മതിക്കുന്ന കാര്യമാണ്. അതിൽ ലീഗിനോടുള്ള യോജിപ്പോ ലീഗിനുള്ള പുകഴ്ത്തലോ പിന്തുണ കൊടുക്കലോ ഒന്നുമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ ലീഗിനെ congress കൈകാര്യം ചെയ്ത രീതി കണ്ടിട്ടുണ്ടോ? 2 ലോക്സഭാ സീറ്റ്, രണ്ടേ രണ്ട് ലോക്സഭാ സീറ്റ്, 4 മന്ത്രിമാരൊക്കെ, അഞ്ചാമതൊരു മന്ത്രിയെ കൊടുത്തതിൻ്റെ പുകിൽ ഇപ്പോഴും അടങ്ങിയിട്ടില്ല ഒരു സർക്കാരിൽ UDFൻ്റെ. നിയമസഭാ സീറ്റുകളുടെ കാര്യമാണെങ്കിൽ 18, 20 ആ റേഞ്ചിലാണ്. പക്ഷേ ഇവിടെയോ CPIക്ക് 4 മന്ത്രിമാർ ഒക്കെ, 4 ലോക്സഭാ സീറ്റുകൾ, അവരെത്രയിൽ ജയിക്കുന്നു എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. ഉറച്ച 4 ലോക്സഭാ സീറ്റുകൾ എല്ലാ കാലത്തും കൊടുക്കാറുണ്ട്. രണ്ടക്കം നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിൽ കൊടുക്കാറുണ്ട്. അതൊക്കെ ജയിപ്പിച്ചെടുക്കുന്നത് ഈ പറഞ്ഞ ലോക്സഭാ സീറ്റായാലും ഈ പറഞ്ഞ അസംബ്ലി സീറ്റാണെങ്കിലും എല്ലാം ജയിപ്പിച്ചെടുക്കുന്നത് CPIയുടെ മാത്രം കഴിവുകൊണ്ടാണ്, അല്ലെങ്കിൽ CPIയുടെ വോട്ട് കൊണ്ടാണ് എന്ന് CPIക്കാർ ഉൾപ്പെടെ ആരെങ്കിലും അവകാശപ്പെടുമോ? CPM ആണ് ജയിപ്പിക്കുന്നത്. അതങ്ങനെ പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയനോ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററോ പറഞ്ഞാലും ഓക്കെ, അവരങ്ങനെ പറയാൻ പാടില്ല, ഞങ്ങളാണ് ജയിപ്പിക്കുന്നതെന്ന് അവർ പറയില്ല, പറയാൻ പാടുമില്ല. CPI ഒരു ഓട്ടോറിക്ഷ പാർട്ടിയാണെന്ന് ഒരിക്കലും CPM പറയാറില്ല. അത് അവരുടെ രാഷ്ട്രീയവും ധാർമ്മികവുമായ മര്യാദയാണ്, ഉത്തരവാദിത്ത ബോധമാണ്. പക്ഷെ മാറി പുറത്തു നിൽക്കുന്നവർക്ക് പറയാമല്ലോ CPM ആണ് ജയിപ്പിക്കുന്നത്. CPM പ്രവർത്തകർ CPI പ്രവർത്തകരോടൊപ്പം 4 CPIക്കാരുണ്ടെങ്കിൽ 40 CPMമാരുണ്ടാവും. അവരൊന്നിച്ച് വെള്ളം കോരിയും വിറക് വെട്ടിയും വിയർപ്പൊഴുക്കിയും കഠിനാധ്വാനം ചെയ്ത് വീടുകൾ കയറി ഇറങ്ങി വോട്ട് ചോദിച്ചുമാണ് ജയിപ്പിക്കുന്നത് ആണല്ലോ CP. അത് ഘടകകക്ഷികളുടെ എല്ലാം ജനപ്രതിനിധികളെ അങ്ങനെയാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. അതൊരു ഉത്തരവാദിത്വമാണ്, അതിൻ്റെ അകത്ത് വലിയ മേനി പറയേണ്ട കാര്യമില്ല. അതാണ് ഉത്തരവാദിത്വം. രാഷ്ട്രീയവും സംഘടനാപരവുമായ മുന്നണി മര്യാദയുടെ ഭാഗമാണത്. കോൺഗ്രസ്സുകാർ എത്ര ലീഗുകാർക്ക് വേണ്ടി ഇറങ്ങുന്നുണ്ട്, കോൺഗ്രസ്സുകാർ എത്ര kerala കോൺഗ്രസ്സുകാർക്ക് ഇറങ്ങുന്നുണ്ട് എന്ന് അവിടെ ചോദിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഈ മര്യാദ, ഈ സുജന മര്യാദ രാഷ്ട്രീയമായും സംഘടനാപരമായും CPI തിരിച്ചു കൊടുക്കുന്നില്ല. അതാണ് പ്രശ്നം. അതിൻ്റെ ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഇപ്പോൾ അവരുടെ സംസ്ഥാന നേതൃയോഗം കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏകാധിപത്യപരമായ ഭരണം, ഏകാധിപത്യ പ്രവണതകൾ LDF സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് കാരണമായി.
അവർ CPIയിലെ ഏതെങ്കിലും നേതാവിനെ കോട്ട് ചെയ്യാതെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. CPIയിലെ സംസ്ഥാന നേതൃയോഗത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു കൺക്ലൂഷനിൽ അവർ എത്തിയിട്ടില്ലെങ്കിൽ CPI പറയണം അങ്ങനെ ഒരു സംഭവമില്ല, കൂട്ടുത്തരവാദിത്തമുള്ള സർക്കാരാണ്. ഞങ്ങളുടെ മന്ത്രിമാർക്ക് K രാജനും പി പ്രസാദിനും ചിഞ്ചുറാണിക്കും BR അനിലിനും GR അനിലിനും മറ്റ് മന്ത്രിമാരെ പോലെ MB രാജേഷിനെയും P രാജീവിനെയും KN ബാലഗോപാലിനെയും ഒക്കെ പോലുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയാനുള്ള ആർജവത്തിനാണ് രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത്. അത് അവസരത്തിൽ കാണിക്കാതിരുന്നാൽ ആ അവസരം രാഷ്ട്രീയമായി അനവസരമായി മാറും. അതിനെ ഇടതുപക്ഷ പാർട്ടികളെ ഉന്നം വച്ചിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ മുതലെടുക്കും. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളുടെയും എന്തും പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെയും ഇക്കാലത്ത് അവരതിനെ വലതുപക്ഷ താല്പര്യങ്ങൾ മുൻനിർത്തി ദുരുപയോഗം ചെയ്യും. അത് CPI നിന്നു കൊടുക്കണോ അതിന് എന്നുള്ളതാണ് പ്രശ്നം. അതായത് CPI പണ്ടേ ഡാങ്കേസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയാറുണ്ട്. CPI അടിയന്തരാവസ്ഥക്കാലത്ത് congress ഇന് കൂടെ പോയ പാർട്ടിയാണ്, ഒക്കെ ശരിയാണ്. അതിലൊക്കെ പശ്ചാത്തപിച്ച് മടങ്ങിയവരാണല്ലോ CPI. അങ്ങനെ ആവുമ്പോൾ ഇടതുപക്ഷത്തിന് കൂടെ നിൽക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും നട്ടെല്ലും നാവുമായി മാറാനുള്ള ഉത്തരവാദിത്വം CPM പോലെ CPIക്കുമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പല പല സാധ്യതകളുടെ നേരെ വാതിൽ കൊട്ടി അടയ്ക്കുകയാണ് CPI ചെയ്യുന്നത്. ആ വാതിലുകൾ, അടയ്ക്കപ്പെടുന്ന വാതിലുകൾ വ്യക്തിപരമായി ഏതെങ്കിലും CPI നേതാവിൻ്റെയോ CPM നേതാവിൻ്റെയോ താല്പര്യങ്ങൾക്ക് എതിരെയുള്ള വാതിൽ കൊട്ടിയടയ്ക്കലല്ല. നമ്മുടെ രാഷ്ട്രം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഇന്ത്യ എന്ന ആശയം ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യപരമായി ഉജ്ജ്വല പോരാട്ടങ്ങളിലൂടെ നിലനിൽക്കണോ അതോ ഫാസിസത്തിന് മുന്നിൽ മുട്ടുമടക്കണോ, അവരുടെ കക്ഷത്തിൽ തലവെച്ച് കൊടുക്കണോ എന്ന് തീരുമാനിക്കുന്ന കാലമാണ്. കേരളവും രാജ്യവും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യപരമായ പോരാട്ടങ്ങൾ, ഓരോ വാക്കും പ്രവൃത്തിയും ഓരോ സമൂഹ മാധ്യമ പോസ്റ്റ് പോലും ഈ പറയുന്ന ഒരു വർത്തമാനം പോലും അത് രാഷ്ട്രീയമായ ഒരു തീരുമാനവും ഇടപെടലുമാണ്. അങ്ങനെയുള്ള ഇടപെടലിൻ്റെ കാലത്ത് CPIയുടെ പറയാതെ പോകുന്ന വാക്കോ നിഷേധിക്കപ്പെടാതെ പോകുന്ന പ്രസ്താവനയോ കൺക്ലൂഷനോ ഈ ഇടതുപക്ഷ സഖ്യത്തിനും പോരാട്ടത്തിനും എതിരാവാൻ പാടില്ല. അത് കാനം രാജേന്ദ്രനെയും CK ചന്ദ്രപ്പനെയും ഒക്കെ പോലെ ബോധ്യപ്പെടാനുള്ള ഉത്തരവാദിത്വം ബിനോയ് വിശ്വത്തിനുമുണ്ട്. നമുക്കറിയാം, ഈ ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ തുടക്കത്തിൽ 2016 2017 കാലയളവിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രൻ ചില പ്രസ്താവനകൾ പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് CPI പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും മുറയിൽ കൂട്ടാൻ വേണ്ടി CPM-നും LDF-നും എതിരെ നടത്തുകയാണെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം വളരെ വേഗം തിരിച്ചറിഞ്ഞു അത് അപകടകരമാണ്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ കുതിപ്പിന് തടസ്സമാകും. എൻ്റെ ഒരു അഭിമുഖത്തിൽ മലയാളം വാരിയോട് അദ്ദേഹം അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആ ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം പിന്നെയുള്ള വാക്കുകൾ നിയന്ത്രിച്ചു. അദ്ദേഹം കൃത്യമായും സഹപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതെന്ന് ബിനോയ് വിശ്വത്തിന് അറിയാം. എങ്ങനെയാണ് പറയേണ്ടത് മാത്രമേ പറയാവൂ. അത് യോഗത്തിലാണെങ്കിലും മാധ്യമങ്ങളോടാണെങ്കിലും നിഷേധിക്കപ്പെടേണ്ട വാക്കുകൾ നിഷേധിക്കപ്പെടുകയും വേണം. മാധ്യമങ്ങൾ CPIയുടെ CPMൻ്റെ നേതാക്കന്മാരെ കോട്ട് ചെയ്ത്, എന്നാൽ ഏത് നേതാവ് എപ്പോൾ പറഞ്ഞു എന്ന് പറയാതെ അവരുടെ ഇഷ്ടപ്രകാരം പ്രസ്താവനകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ, സൃഷ്ടിക്കുമ്പോൾ അങ്ങനെ സംഭവമില്ല, അങ്ങനെ ഒരു തീരുമാനം CPIയുടെ യോഗത്തിലില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയമായ ആർജവം binoyviswam അടക്കമുള്ള നേതാക്കന്മാർ കാണിക്കുക എന്നതാണ് കാലത്തിൻ്റെ ആവശ്യം. അതുണ്ടാവാതിരിക്കുന്നത് മോശപ്പെട്ട പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് നല്ലതല്ല രാഷ്ട്രീയമായും സംഘടനാപരമായും. ഇനിയും പറയേണ്ടി വരും ഇതേ കാര്യം. നന്ദി, നമസ്കാരം.